ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന സുബ്രതോ കപ്പ് അണ്ടർ സെവൻറ്റീൻ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കേരള ടീമിലെ ഇരിങ്ങാലക്കുട അവിട്ടത്തൂർ എൽ ബി എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കും കോച്ച് തോമസ് കാട്ടൂക്കാരനും തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും ചേർന്ന് സ്വീകരണം നൽകി. പ്രിൻസിപ്പൽ ഡോക്ടർ എ വി രാജേഷ്, പ്രധാനാധ്യാപകൻ മെൻജോ പോൾ, പി ടി എ ഭാരവാഹികൾ, മാനേജ്മെന്റ് പ്രതിനിധികൾ, ജീവനക്കാർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
കൊണ്ട് ഇന്ത്യയിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന എൽ ബി എസ് എച്ച് എസ് Thomas കാട്ടുകാരനല്ല, തോമസ് കാട്ടുകാരൻ പിള്ളേരല്ല, കൂടുതൽ എൽ ബി എസ് എം H S S പെൺപടകളാണ് എല്ലാ പേപ്പറിലും. അപ്പം തന്നെ ഏഹ്, പല പേപ്പറിലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ന്യൂസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാവരുടെയും പ്രാർത്ഥന സഹകരണങ്ങളും. പിന്നെ ചരിത്ര നേട്ടം പറയുന്നത് നമ്മൾ ഫസ്റ്റ് റൗണ്ട് എങ്ങനെയും കിടക്കണമെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ ദൈവത്തിന്റെ ഫസ്റ്റ് റൗണ്ട് കിടന്നു. സെക്കൻഡ് റൗണ്ട് നല്ല ടൈറ്റ് ആയിരുന്നു. നല്ല ടൈറ്റ്, നല്ല ടീമായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്ക് ജേതാക്കളായിരുന്നു. അത് നമ്മുടെ മക്കൾ നന്നായിട്ട് കളിച്ചു. അങ്ങനെ നമ്മുടെ ടീം ജയിച്ചു. നല്ല അത് സെമിക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് ചെന്ന പെൺകുട്ടികൾ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് സെമി.